തിരുവനന്തപുരം ശ്രീകാര്യത്തിന് സമീപം ചെറിയ ബഡ്ജറ്റിലുള്ള വീടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്രീകാര്യത്ത് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിലാണ് ഇതാ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് നാലേകാൽ സെൻറ്റ്, അതായത് ഫോർ പോയിൻറ്റ് ത്രീ സെൻറ്റ്സ് ഉണ്ട്. അതിൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. ശ്രീകാര്യത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ പൗഡിക്കോണം പോകുന്ന വഴിയിൽ മുക്കിക്കട എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ആവോളം ക്ഷേത്രമൊക്കെ കാണാം. ക്ഷേത്രം കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ റോഡ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ആവും. കല്ലർത്തല പോകുന്ന റോഡ് അല്ലെങ്കിൽ കല്ലർത്തല ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡ് കുറച്ച് ദൂരം ഒന്ന് വന്നാൽ മതി. നമുക്ക് ആ സ്പ്ലിറ്റ് ആവുന്ന അവിടെ നിന്ന് കറക്റ്റായിട്ട് മുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് കല്ലർത്തല റോഡ് കുറച്ച് ദൂരം വരുമ്പം തന്നെ ഇടത്തോട്ട് ഭദ്രാ ലൈൻ എന്ന് പറഞ്ഞ റോഡ് കട്ടാവും. ആ ജസ്റ്റ് ഇങ്ങനെ കയറി വരുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന വീട് ഈസിലി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. നമുക്ക് ഈ വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയൊരു മുറ്റമാണ്, ഫുള്ളായിട്ട് ടൈല് ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഇവിടെ കവേർഡായിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് സ്പേസും കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള പാർക്കിംഗ് ആണ്. ദാ ഇവിടെ ഒരു വണ്ടി അകത്ത് കയറ്റി പാർക്ക് ചെയ്യാം, അല്ലാണ്ട് ഒരു വണ്ടിയും കൂടെ നമ്മുടെ കോമ്പൗണ്ടിൽ നിൽക്കും കേട്ടോ. അത്രയും സ്പേഷ്യസ് ആണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ബാക്ക് യാർഡ് നമുക്ക് അകത്തൂടെ പോയി കാണിച്ചു തരാം. നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. വീടിൻ്റെ മുൻവശത്തുള്ള കട്ടള, വാതിൽ ഇതെല്ലാം തന്നെ പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള വർക്കുകളെല്ലാം തന്നെ മലേഷ്യൻ ടീക്കൂട്ടിലാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. അതെല്ലാം തന്നെ പോളിഷാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമുക്ക് വാതിലൊക്കെ അതിൻ്റെ ആ ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളത് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. കയറി വരുമ്പം തന്നെ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ദാ ഇവിടെയായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചുമര് ഫുള്ളായിട്ട് ദാ ഇതുപോലെ ലൂവേഴ്സൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള ലൈറ്റ്സ്, മിനിമലായിട്ടുള്ള ലൈറ്റ് ഡിസൈൻസ് നമുക്ക് സീലിങ്ങിൽ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതാ ഇവിടെ ഒരു അലങ്കാര ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് ഡൈനിങ് സ്പേസ് വരുന്നത്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലുള്ള സ്പേസ് ഇതുപോലെ അടച്ചിട്ടെടുത്തിരിക്കുവാണേ. അതിലുപയോഗിച്ചിരിക്കുന്ന വാഷ് ബേസിൻ വരുന്നത് സെറയുടേതാണ്. നമുക്ക് ലൈറ്റ് കത്തുന്ന രീതിയിലുള്ള ദേ ഇതുപോലെ ലൈറ്റ് കത്തുന്ന രീതിയിലുള്ള മിററാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. അത്യാവശ്യം വളരെ വലിയൊരു കിച്ചൺ സ്പേസ് തന്നെയാണ്. കിച്ചണിലേക്ക് നമുക്ക് ഡോർ കൊടുത്തിട്ടില്ല കേട്ടോ. ഇതുപോലൊരു ഓപ്പൺ ടൈപ്പിലാണ് നമുക്ക് കിച്ചൺ സജ്ജീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലുള്ള ഇൻസ്റ്റലേഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ അലങ്കാര വസ്തുക്കൾ വെക്കാൻ സാധിക്കും. ഇത് സ്ലാബ് ചെയ്തിട്ടാണ് അടിയിലെല്ലാം തന്നെ അടച്ചിട്ടെടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമുക്ക് ഈ വർക്ക് ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാം ഒരു വുഡൻ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ സാധിക്കും. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ചുറ്റും ഒത്തിരിയധികം വീടുകളുടെ വർക്കുകൾ ഇപ്പം നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. ഞാൻ മുന്നേ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്, അതായത് നാല് ബെഡ്റൂം വീടാണ് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. താഴത്തെ നിലയിൽ തന്നെ നമുക്ക് രണ്ട് ബെഡ്റൂംസ് കൊടുത്തിട്ടുണ്ട്. ഇത് പലരുടെ ഒരു ആവശ്യമാണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുള്ള വീടുകൾ ചോദിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം എന്താ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ബെഡ്റൂമുകളിലെല്ലാം തന്നെ ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് നമുക്ക് ഈ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് ടേബിളും ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ദേ ഈ കാണുന്ന വാതിലെല്ലാം ചെയ്തിരിക്കുന്നത് മലേഷ്യൻ ടീക്കൂട്ടിലാണ്. അതായത് നമുക്ക് വീട്ടിനകത്തുള്ള ഇതുപോലുള്ള വാതിലുകൾ, ബാക്കിയുള്ള ജനലിൻ്റെ ഷട്ടർ ഇതെല്ലാം ചെയ്തിരിക്കുന്നത് ഈ മലേഷ്യൻ ടീക്കൂട്ടിലാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിലെ കബോർഡ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂം തന്നെയാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം സിമിലർ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ സെറയുടെ ഫിറ്റിംഗ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ രണ്ടിടത്ത് പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസിൽ നമുക്ക് അതിൻ്റെ പ്രൊവിഷൻ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് if in case നിങ്ങളുടെ ഇഷ്ടാനുസരണം താഴെ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, മേളിൽ നമുക്ക് കവേർഡായിട്ടുള്ളൊരു സ്പേസ് കൂടെ ഉണ്ട്. അവിടെയും വാഷിംഗ് മെഷീൻ്റെ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ റെയിലിങ്സ് എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് സ്റ്റീലിലാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിത് ഇങ്ങനെ വലിയ വിശാലമായിട്ടുള്ളൊരു കോമൺ ഏരിയയാണ് ഫസ്റ്റ് ഫ്ലോറിൽ കാണാൻ പറ്റുക. താഴത്തെ അതേ ലേഔട്ടിലുള്ള രണ്ട് ബെഡ്റൂംസാണുള്ളത്. ഇതാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴത്തെ നിലയിൽ കണ്ട അതേ രീതിയിൽ തന്നെ ഒരു മൂന്ന് പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദേ ഈ ഒരു കോമൺ ഏരിയയിൽ നമുക്ക് ടി വി യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ അതിൻ്റെ പ്രൊവിഷൻ എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ടി വി വെക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്യാം. ഇതൊരു നമ്മുടെ ഒരു പേഴ്സണൽ ലിവിങ് ഏരിയയ്ക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ദാ ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. ഇതേ രീതിയിൽ ടോട്ടലായിട്ട് നാല് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമുകളാണ് ഈ വീടിന് വരുന്നത്. ഇതാ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നേരത്തെ കാണിച്ച പോലെ സിമിലർ ഫിറ്റിങ്സ് തന്നെയാണ് എല്ലാ റൂംസിലും ഉപയോഗിച്ചിട്ടുള്ളത്. ദാ ഇത് നമ്മുടെ പിൻവശത്തുള്ളൊരു ഓപ്പൺ ടെറസ് ആണ്. ഇവിടെ ഓൾറെഡി റൂഫ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മഴ വെള്ളമൊന്നും നമുക്ക് അകത്തേക്ക് വരത്തില്ല. ഈ ഭാഗത്തായിട്ട് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അത് ഇതുപോലെ കവേർഡായിട്ടിരിക്കുകയും ചെയ്യും. അപ്പം എന്താ ഇവിടെ അയ കെട്ടാനുള്ള സൗകര്യം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നോക്കി ഇതിൽ ഹൂക്സ് അടക്കം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വലിച്ച് നമുക്കിതാ ഇങ്ങോട്ടേക്ക് അയ കെട്ടാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വന്നാൽ ഇനി ചെയ്യാൻ ഒരു കാര്യം ഇതിനകത്ത് ചെയ്യണ്ട കേട്ടോ. സാധാരണ അതിൽ ഇതെല്ലാം നമ്മൾ പിന്നീട് ചെയ്യേണ്ട വർക്കാണ്. ഇവർ ഈ ഫുൾ വർക്ക് ഫിനിഷ് ചെയ്തിട്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ഇവിടെ നമുക്ക് ടെറസിലേക്ക് പോകാനുള്ള എൻട്രി ഉണ്ട്. ഇതാണ് നമ്മുടെ പിൻവശത്ത് നിന്നുള്ള വ്യൂ വരുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തൊട്ടടുത്ത് വേറൊരു വീടിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇനി ആ ഒരു എം ഡി ആയിട്ട് കിടക്കുന്ന പ്ലോട്ടിൽ ഉടനെ തന്നെ അടുത്ത് വർക്ക് സ്റ്റാർട്ടാവും. ഇതാണ് നമ്മുടെ ബാൽക്കണിയിലുള്ള ഡോറ് കേട്ടോ. ഈ ഡോറിൽ ഇങ്ങനെ ഒരു ഗ്ലാസിൻ്റെ ടച്ച് കൂടെ കൊടുത്ത് നല്ല രസമാക്കി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ബാൽക്കണിയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഇവിടെ നിന്നുള്ള വ്യൂ ഇതാണ്. താഴോട്ടും ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. ഈ ഒരു ലൊക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് തന്നെ സൊസൈറ്റി ജംഗ്ഷനിൽ പോയി അവിടെ നിന്ന് റൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ മണ്ണന്തല പോകാൻ സാധിക്കും. അപ്പോൾ മണ്ണന്തല പോയി അവിടെ നിന്ന് സെൻറ്റ് തോമസ് സ്കൂളോ അല്ലെങ്കിൽ നാലാഞ്ചിറ ബേസ്ഡ് ആയിട്ടുള്ള സ്കൂൾസിലോ ഒക്കെ ഈസിലി പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ മണ്ണന്തല എന്ന് പൗഡിക്കോണം അല്ലെങ്കിൽ ഈ സൊസൈറ്റി ജംഗ്ഷനിലേക്ക് കണക്ട് ആവുന്ന ആ ഒരു റോഡിൻ്റെ വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ആ റോഡിലെ വരുമ്പോൾ മനസ്സിലാവും, നല്ല വീതിയുള്ള റോഡായിട്ട് സൈഡെല്ലാം പൊളിച്ച് റോഡിൻ്റെ വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർക്ക് ഫിനിഷ് ആവുന്നതോടുകൂടി നമുക്ക് ഈ ഒരു ലൊക്കേഷനിലെ അത്യാവശ്യം ഒരു പ്രൈസ് റേഞ്ച് എല്ലാം നല്ല രീതിയിൽ തന്നെ മാറുന്നുണ്ടാവും കേട്ടോ. പിന്നെ നല്ല പക്കാ കരഭൂമിയിലാണ് വീടിരിപ്പുള്ളത്. ഇതാ ചുറ്റുവട്ടമൊക്കെ നോക്കിയാൽ തന്നെ അറിയാം, നല്ല അടിപൊളി ഒരു ലൊക്കേഷനും കൂടെയാണ്. നമുക്കതുകൊണ്ട് തന്നെ ഈസിലി ശ്രീകാര്യം കയറണമെന്നുണ്ടെങ്കിൽ നാല് കിലോമീറ്ററേ ഉള്ളൂ. മണ്ണന്തല കയറാനാണെങ്കിലും ഈ ഒരു സിമിലർ ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഈസിലി ശ്രീകാര്യം കയറാൻ സാധിക്കും. ശ്രീകാര്യം പോകാനായിട്ട് ഏകദേശം നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. സിമിലർ ഡിസ്റ്റൻസ് തന്നെ മണ്ണന്തലയിലേക്കും വരുന്നുള്ളൂ. നമുക്കതുപോലെ കാര്യവട്ടം കയറാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും, അല്ലെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അങ്ങനെയൊക്കെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും, അല്ലെങ്കിൽ സിറ്റിക്ക് അകത്ത് വർക്ക് ചെയ്യുന്നവർ, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും നമുക്കൊരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഈ ഒരു ചുറ്റുവട്ടത്താണ് ഞാനും വീട് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ തൊട്ടപ്പുറത്ത് പൗഡിക്കോണത്താണ് നമ്മളൊരു വീട് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതേ ഒരു സ്പെക്കിലൊക്കെ വരുന്നൊരു വീടാണ്, നല്ലൊരു വീടാണ് ഇത്. പക്ഷേ നാല് ബെഡ്റൂമും നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോളും.